തദ്ദേശ പോരാട്ടത്തിനെ ഒരു ആഘോഷമായാണ് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. യുവാക്കളും മധ്യവയസ്കരും വാർദ്ധക്യത്തിലെത്തി നിൽക്കുന്നവരുമെല്ലാം മത്സര രംഗത്തുണ്ട്. വീറും വാശിയുമായി പരസ്പരം മുന്നണികൾ ഏറ്റുമുട്ടുകയാണ്. ഞങ്ങളിന്ന് എത്തിയിരിക്കുന്നത് pattambi നിയോജക മണ്ഡലത്തിലെ കുലുക്കല്ലൂർ പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയുടെ അടുത്താണ്. ഷിയാദ് മപ്പാട്ടുകര അല്ലെങ്കിൽ മുഹമ്മദ് ഷിയാസ് ആണ് ആ സ്ഥാനാർത്ഥി. 25 വയസ്സാണ്. അപ്പോൾ എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഇലക്ഷനെ?
ഈ വരുന്ന ഡിസംബർ 11-ാം തീയതി നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ യുവാക്കളും കുട്ടികളും വയസ്സായിട്ടുള്ള നമ്മുടെ കാരണവന്മാരും എല്ലാവരും, വിശിഷ്യ നമ്മുടെ പ്രവാസികളടക്കമുള്ള ആളുകൾ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ വളരെ ആഘോഷപൂർവമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മുടെ പ്രവാസികളെല്ലാം മിക്ക ആളുകളും കഴിയാവുന്ന ആളുകളെല്ലാം വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് നാട്ടിലേക്ക് എത്താൻ പോവുകയാണ്. അതുപോലെ തന്നെ ഈ മപ്പാട്ടുകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ ആവേശപൂർവമാണ് ഈ തെരഞ്ഞെടുപ്പിനെ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഈ ആളുകളെല്ലാം നോക്കി കണ്ടിട്ടുള്ളത്. അതാണ് മപ്പാട്ടുകരനെ കുറിച്ച് പറയാനുള്ളത്.
പറയാനുള്ളത്. 8-ാം വാർഡിലെ LDF മുന്നണിയാണ് ഷിയാദ് പ്രതിനിധീകരിക്കുന്നത്. അപ്പം ഷിയാദിന്റെ ബാനറുകളിൽ ഞാൻ കണ്ടു, അതായത് മാറ്റം അനിവാര്യമാണ്, വികസനം ആവശ്യമാണ്, ഇത്തവണ യുവത്വം നയിക്കട്ടെ എന്നുള്ളത്. അപ്പോൾ ഇനി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് യുവത്വത്തിന്റെ ഒരു ഭാഗമായിട്ട് എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നത്?
മപ്പാട്ടുകര എന്നത് ഒരുപാട് സാധ്യതകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. നമ്മുടെ നരിമടയും തടയണയും തൂതപ്പുഴയും എല്ലാം സംഗമിക്കുന്ന ഒരു സ്ഥലം. കഴിഞ്ഞ ഈ 5 വർഷക്കാലം കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി നമ്മുടെ ഇക്കോ ടൂറിസം ആരംഭിക്കുന്നതിന് വേണ്ടി സ്ഥലം ലീസിനെടുക്കാൻ കഴിയാവുന്ന എല്ലാ നടപടികളും പൂർത്തീകരിച്ചു വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതെല്ലാം ബന്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നാടാക്കി മപ്പാട്ടുകരയെ മാറ്റുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട എൻ്റെ ഒരു ലക്ഷ്യം.
വിദ്യാഭ്യാസ കാലം മുതലേ ഷിയാദ് രാഷ്ട്രീയത്തിലുണ്ടോ? എന്താണ്?
സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് SFI രംഗത്തും പിന്നീട് ഈ DYFIയുടെ രംഗത്തും സജീവമായി രാഷ്ട്രീയത്തിലുള്ള ഒരാളാണ് ഞാൻ. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഈ നാട്ടിലെ എല്ലാ യുവാക്കൾക്കും കാരണവന്മാർക്കും എന്നെ പ്രത്യേകം ഒന്ന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാൻ.
25 വയസ്സേ ആയിട്ടുള്ളൂ. അപ്പം ഈ പ്രായം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്? എന്ന് വെച്ചാൽ കുട്ടിയാണ്, അതിന് മുതിർന്ന എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ഒരാളാണ് എന്നുള്ള രീതിയിലൊരു വിമർശനം നേരിട്ടിട്ടുണ്ടോ?
വിമർശനം അതിനൊക്കെ പോസിറ്റീവായി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. എല്ലാവരും കുട്ടിയായിട്ട് തന്നെയാണല്ലോ വളർന്നു വരുന്നത്. ഈ പ്രായത്തിൻ്റേതായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അതത് പ്രായത്തിലുണ്ടായിട്ടുണ്ടാവാം. അതിൻ്റെ ഭാഗമായിട്ട് എനിക്കും ആ ഒരു പ്രായത്തിലൂടെ കടന്നു പോകുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ചില പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം എനിക്കും നേരിടേണ്ടി വരും. പക്ഷേ എങ്കിലും ഈ നാടിൻ്റെ എല്ലാ വികസന പ്രശ്നങ്ങളിലും ഇവിടെ ഒരു പഞ്ചായത്തിലേക്ക് മത്സരിക്കുമ്പോൾ ഈ ഒരു ആളുകളുടെ പ്രധാന കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ ഇവർക്ക് വലിയ ഒരു സംഭവ കാര്യങ്ങളോ ഒന്നുമല്ല. പഞ്ചായത്ത്, വില്ലേജ്, പോലീസ് സ്റ്റേഷൻ. കഴിഞ്ഞൊരു 5 വർഷക്കാലം മെമ്പർ അല്ലാതെ തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു പഞ്ചായത്തിൽ നിന്ന് എന്തെല്ലാം നേടണമെന്നോ സർക്കാരിൽ നിന്ന് എന്തെല്ലാം വേണമെന്നോ പോലീസ് സ്റ്റേഷനായി ബന്ധപ്പെട്ടും മറ്റുള്ള വില്ലേജായി ബന്ധപ്പെട്ടും ഞാൻ ഈ നാട്ടിലെ ജനങ്ങളുടെ കൂടെ മുഴുവനായി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ചാരിതാർത്ഥ്യത്തിൽ കൂടിയാണ് ഈ ഇലക്ഷനെ പാർട്ടി തന്നെ ഇവിടെ സ്ഥാനാർത്ഥിയെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ ഈ കുലുക്കല്ലൂരിന്റെ ഒരു പൾസിനെ കുറിച്ച് എന്ത് പറയുന്നു? വിജയസാധ്യതയുണ്ടോ?
തീർച്ചയായും കുലുക്കല്ലൂരിൽ വീണ്ടും ഇടതുപക്ഷം അധികാരത്തിൽ വരും. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ചില ചില പ്രശ്നങ്ങൾ കാരണം ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഈ 8-ാം വാർഡ് തീർച്ചയായും ഇത്തവണ തിരിച്ചു പിടിക്കുമെന്ന് ഭയങ്കര ആത്മവിശ്വാസത്തോടു കൂടിയാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും വിജയാശംസകൾ. അപ്പോൾ ഷിയാദിന് വിജയാശംസകൾ നേർന്നുകൊണ്ട് nila24 ലൈവിന് വേണ്ടി രഹന തബസ്.
കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.